രാവിലെ പവി നേരത്തെ എഴുന്നേറ്റു. അവളുടെ വയറിന് ചുറ്റി പിടിച്ചു കിടക്കുന്ന നീലിനെ ഒന്ന് നോക്കിയിട്ട് അവൻ്റെ മൂർത്താവിൽ ഒരു ചുംബനവും കൊടുത്തിട്ട് എഴുന്നേറ്റു. നിലത്ത് കിടന്നതുകൊണ്ട് ചെറിയ തണുപ്പുണ്ടായിരുന്നു. നീലേട്ടാ, ഏട്ടാ എണീക്ക്, കട്ടിൽ കയറി കിടക്ക്, നല്ല തണുപ്പാ. നീലൊന്ന് കുറുകി എഴുന്നേറ്റു. നിന്നോട് അന്നേരം പറഞ്ഞതല്ലേ ഞാൻ കട്ടിൽ കിടക്കാമെന്ന്, എൻ്റെ ഉറക്കം പോയി. അത് സാരമില്ല, കയറി കിടക്ക്, അഞ്ചു മണി ആയേ ഉള്ളൂ. നീൽ കട്ടിൽ കയറി കിടന്നു. പിന്നെ തിരിഞ്ഞു പവിയെ നോക്കി. പുതപ്പ് മടക്കി വെക്കുവായിരുന്നു. എന്താ വൈഫി, നേരത്തെ എഴുന്നേറ്റോ? അത് ചുമ്മാ, ഇപ്പം ഞാനൊരു ഭാര്യയൊക്കെ ആയില്ലേ, അപ്പൊ കുറച്ച് ഉത്തരവാദിത്തമാകാമെന്ന് കരുതി. അത് പറഞ്ഞു കഴിഞ്ഞതും പവി ബെഡിൽ വന്ന് വീണതും ഒപ്പമായിരുന്നു. നീൽ അവളുടെ മേലെ കൈയും കുത്തി കിടന്നു. പവി കണ്ണുമിഴിച്ച് നീലിനെ നോക്കി. ഭാര്യയെ ഒരു കല്യാണം കഴിച്ചു എന്ന് വിചാരിച്ച് നീ നിന്റെ പഴയ സ്വഭാവമൊന്നും മാറ്റണ്ട കേട്ടോ. എനിക്ക് അതാ ഇഷ്ടം. പിന്നെ ചെറിയൊരു ഉത്തരവാദിത്തമാകുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല എന്ന് വെച്ച് നേരത്തെ ഒന്നും എണീക്കണ്ട. നിന്റെ ഉറക്കം കഴിയുന്നത് വരെ നീ ഉറങ്ങിക്കോ. എൻ്റെ കൊച്ച് അത്രയ്ക്കൊതുങ്ങി പോകണ്ട. എനിക്ക് ഈ വീട്ടിലുള്ളവർക്കും നിന്റെ കുറുമ്പാടി പെണ്ണെ ഇഷ്ടം. ഓ ശരി തമ്പുരാനെ, ഇനി തമ്പുരാൻ്റെ ഉത്തരവനുസരിച്ചില്ലെന്ന് വേണ്ട. എന്നൊരു ആറു മണിയാകുമ്പോൾ എഴുന്നേൽക്കാം. ഇപ്പെൻ്റെ കൊച്ച് ഈ ചേട്ടൻ്റെ നെഞ്ചിൽ തലവെച്ച് കിടന്നു. അത് പറഞ്ഞ് നീലവളെ നെഞ്ചോട് ചേർത്ത് വെച്ച് കിടന്നു. അതെ ഏട്ടാ. ഉം അപ്പോൾ കോളേജിൽ എന്നോട് എങ്ങനെ പെരുമാറുന്നേ? നീലവളെ നോക്കിയിട്ട് പറഞ്ഞു. കോളേജിൽ ഞാൻ നിന്നോടൊരു സാറായിട്ട് മാത്രമേ പെരുമാറൂ. നമ്മുടെ കല്യാണം കഴിഞ്ഞ കാര്യം ആരോടും പറയണ്ട. അതിന് പവി തലകുലുക്കി. പിന്നെ പഠിക്കുന്ന കാര്യത്തിലൊരു കോംപ്രമൈസുമില്ല. അത് കേട്ടതും അഞ്ഞൂറിൻ്റെ ബൾബ് പോലെ ഇരുന്ന പവിയുടെ മുഖം അടിച്ചുപോയ ബൾബ് പോലെയായി. അത് ഞാൻ പഠിത്തം നിർത്തിയാലോ എന്ന് ആലോചിക്കുക. പവി നീലിനെ ഇടം കണ്ണിട്ട് നോക്കി പറഞ്ഞു. കൊല്ലും ഞാൻ, മര്യാദയ്ക്ക് പഠിച്ചോ, ഇല്ലെങ്കിൽ വല്ലതും കാട്ടിൽ കളയും. ഓ ഞാൻ പഠിച്ചോളാം. അത് പറഞ്ഞ് പവി തിരിഞ്ഞു കിടന്നു. കുറച്ചു കഴിഞ്ഞ് നീലാവളെ വട്ടം പിടിച്ചു. അതൊന്നും മൈൻഡാക്കാതെ പവി കിടന്നു. എടിയേ, പഠിച്ചില്ലെങ്കിൽ ശരിയാവില്ല. ഒരു പെണ്ണിന് എഡ്യൂക്കേഷൻ മുഖ്യമാണ്. ഇപ്പോഴത്തെ കാലം അതാണ്. അതുകൊണ്ട് ഈ കാര്യത്തിൽ മോളൊരു എക്സ്ക്യൂസും പറയണ്ട. ഉം. അത് പറഞ്ഞ് പവി വീണ്ടും നീലിനെ കെട്ടിപ്പിടിച്ച് കിടന്നു. ആറു മണിക്ക് അലാറം വെച്ചത് കൊണ്ട് പവി എഴുന്നേറ്റു. അലാറം കേട്ടിട്ടും എഴുന്നേൽക്കാതെ നീല് തിരിഞ്ഞു കിടന്നു. പവി ഒരു ഉമ്മയും കൊടുത്ത് ഫ്രഷാകാനായി പോയി. ഫ്രഷായി കണ്ണാടിയെ മുന്നിൽ വന്ന് നിന്നു. പതിവ് പോലെ ആരും കാണാതെ പവി അവളുടെ മുടിയിലുള്ളിൽ കുറച്ച് സിന്ദൂരമിട്ടു. നീലിനെ ഒന്നുകൂടി നോക്കിയിട്ട് പവി താഴേക്ക് പോയി. അവളുടെ ചുടിയിൽ മായാത്തൊരു പുഞ്ചിരി ഉണ്ടായിരുന്നു. ആഹാ, മോൾ എഴുന്നേറ്റോ, വാ ചായ കുടിക്കാം.
പാറുമയും പവിയും ചായ കുടിച്ച് അടുക്കള പണിയിലേക്ക് കടന്നു. അമ്മേ. എന്താ മോളെ? പാറുമ അപ്പം ചുട്ടുകൊണ്ട് ചോദിച്ചു. അതമ്മേ, ഇപ്പൊ ആ കീർത്തി എവിടെയാണെന്ന് അറിയാമോ? എന്താ മോളെ ഇപ്പൊ ചോദിച്ചേ? വേറൊന്നുമല്ല, എൻ്റെ ഏട്ടനെയും ഈ പാവം പിടിച്ച എൻ്റെ അമ്മയെയും ഈ കുടുംബത്തെയും ഒക്കെ വേദനിപ്പിച്ചില്ലേ, അപ്പൊ ഒന്ന് കണ്ട് രണ്ട് പറയാനാ. പവി കള്ളച്ചിരിയോടെ പറഞ്ഞു. മോളെ, ഞാനൊരു കാര്യം പറയാം. മോളിനി കീർത്തിയെ പറ്റിയൊന്നും ആലോചിക്കേണ്ട. അവൾ നമ്മുടെ ജീവിതത്തിൽ നിന്നും പോയതാ, ഇനിയത് വേണ്ട. എൻ്റെ പൊന്നു പാറൂസേ, ഞാൻ ചുമ്മാ ചോദിച്ചതല്ലേ, ഇത്രയ്ക്ക് പേടി വേണ്ട, ഞാൻ ഒന്നിനും പോണില്ല. ഓക്കെ, എന്നാ പിന്നെ ഒന്ന് ചിരിച്ചേ. പാറുമ അവളെ നോക്കി ചിരിച്ചു. അമ്മേ, ഞാൻ ഗീതമ്മേനൊന്ന് വിളിച്ചിട്ട് വരാവേ. മോള് ചെല്ല്. പവി ഫോണെടുത്ത് ഗീതമ്മേനെ വിളിച്ചു. ഹലോ ഗീതമ്മേ. പവി, എന്തൊക്കെയുണ്ട് വിശേഷം മോളെ? സുഖാണോ? സുഖമ്മേ. അമ്മയ്ക്കോ? സുഖാടാ. അപ്പോഴെവിടെ? ഞാനില്ലാത്തത് കൊണ്ട് രണ്ടും റൊമാൻസിലാണോ? എടി പെണ്ണെ, മര്യാദക്ക് സംസാരിക്കണം കേട്ടോ. ഞാൻ ചുമ്മാ പറഞ്ഞതല്ലേ. എവിടെ അപ്പാ? ഓ, ഞാൻ കൊടുക്കാം, നീ ചാവണ്ട. എന്നാ വേഗം കൊടുക്ക്. മോളെ പവീസേ. യാ അപ്പൂസ്, എന്നതാ പരിപാടി? സുഖാണോ? മരുന്നൊക്കെ കഴിക്കാറുണ്ടോ? ഓഫീസിൽ പോവാറേ ഇല്ലേ? എൻ്റെ പവി, നീ ധൃതി പിടിക്കണ്ട, ഞാനെല്ലാം പറയാം. എന്നാ പറയൂ, I want full details. എനിക്ക് സുഖാണ്, മരുന്നൊക്കെ കഴിക്കാറുണ്ട്, ഓഫീസിൽ പോകാൻ റെഡിയാകാൻ പോവുക. ഇത്രയും പോരെടി കാന്താരി. ഓ മതി മതി. പിന്നെ അപ്പാ, ഞാൻ അപ്പയോട് പറയാൻ വിട്ടു, എനിക്കൊരു ഏട്ടനെ കിട്ടിയല്ലോ. ആദ്യം ഒരു ചെറിയ ഗ്യാപ്പ് ഇട്ടു. എന്നിട്ട് ഒരു തമാശ രൂപേണ ചോദിച്ചു, ഇന്നോ? അപ്പ ഇന്നല്ല, കുറച്ച് നാളായി ഞാൻ അപ്പയോട് പറയാൻ വിട്ടതാ. ഉം, എന്താ അപ്പ ഒരു ഉഷാറില്ലാത്തേ? ഏയ് ഒന്നുമില്ലടാ. ഉം ഉം, എനിക്കറിയാം. എന്ത്? പതർച്ചയോട് അപ്പ ചോദിച്ചു. ഞാൻ നേരത്തെ പറയാത്തത് കൊണ്ടല്ലേ. ആ, പിന്നെ ആരാണെന്നറിയണ്ടേ? പിന്നെ മോള് പറ. എൻ്റെ കോളേജിലെ സീനിയർ ചേട്ടനാ, എൻ്റെ സ്വന്തം ഏട്ടനെ പോലെയാ. പേര് പാർത്ഥിവ്. കുറച്ച് കഴിഞ്ഞിട്ട് മറുതലയ്ക്കെന്നൊരു മറുപടിയും കിട്ടിയില്ല. ഹലോ അപ്പേ, എവിടെ? ഹലോ മോളെ, എന്താടാ? എന്താ അപ്പേ, എന്താ പറ്റിയേ? ഏയ് ഒന്നുമില്ല. ആ കുട്ടിയുടെ പേരെന്താന്നാ പറഞ്ഞേ? അപ്പ എന്തെങ്ങനെ വിൽക്കണേ? എന്താ അപ്പേ പറ്റിയേ? ഏയ് ഒന്നുമില്ല, മോള് പേര് പറ. പാർത്ഥിവ്, എൻ്റെ പാർത്തിയേട്ടൻ. മോളെ, ആ കുട്ടിക്ക് അച്ഛനുണ്ടോ? ആ ഉണ്ടല്ലോ. എന്താ അപ്പേ? ആ കുട്ടിയുടെ വീടെവിടെയാ? ഇവിടുന്ന് കുറച്ച് പോയാൽ മതി. എത്ര വയസ്സായി? അതൊന്നും എനിക്കറിയില്ല. അപ്പെന്തിനാ ഇങ്ങനെ കിടന്ന് വെപ്രാളപ്പെടണേ? എന്താ പറ്റിയേ? ഒന്നുമില്ലടാ, ഞാൻ വെറുതെ.
ഉം, എന്നാ അപ്പേ ഞാൻ വെക്കുവാട്ടോ, കോളേജിൽ പോണം. ഉം, ശരി മോളെ. അത് പറഞ്ഞ് ഫോൺ കട്ടാക്കി. അപ്പയ്ക്കെന്താ പറ്റിയേ? പവി മനസ്സിലോർത്തു. അതും പറഞ്ഞ് അവൾ റൂമിലേക്കും പോയി. റൂമിൽ വന്നപ്പോൾ നീൽ ഫ്രഷാകുമായിരുന്നു. നീൽ ഫ്രഷായി വന്നപ്പോൾ കാണുന്നത് എന്തോ ആലോചിച്ച് നീലിന്റെ ഷർട്ട് തേക്കുന്ന പവിനെയാണ്. അവൻ തല തുവർത്തിക്കൊണ്ട് അവളുടെ അടുത്ത് വന്നു. പുള്ളിക്കാരത്തെ ഒടുക്കത്തെ ആലോചനയിലായതുകൊണ്ട് നീല് വന്നതൊന്നും അറിഞ്ഞില്ല. പവി, ഈ കുഞ്ഞു തലയിൽ എന്താ ഇങ്ങനെ ആലോചിച്ചു കൂട്ടുന്നേ? നീലേട്ടാ, അപ്പയ്ക്ക് എന്തോ പറ്റിയിട്ടുണ്ട്. ഒരു ഫോൺ വിളിച്ചു, വെച്ചപ്പോൾ ഒരു ഉഷാറും ഇല്ലായിരുന്നു. അതിനു മാത്രം നീ എന്താ പറഞ്ഞേ? ഞാൻ വേറൊന്നും പറഞ്ഞില്ല, എനിക്കൊരു ഏട്ടനെ കിട്ടിയെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. ഏട്ടനോ? നീൽ ഞെട്ടി പവിയെ നോക്കി പറഞ്ഞു. ആ, ഞാൻ പാർത്തിയേട്ടൻ്റെ കാര്യം പറഞ്ഞേ. എന്ത്? നീൽ വീണ്ടും ഞെട്ടി. എന്താ നീലേട്ടാ? അല്ല, നീ ആരെ പറ്റിയാ പറഞ്ഞേ? പാർത്തിയേട്ടനെ പറ്റി. നീലാകെ വല്ലാതെയായി. കുറച്ചു നേരം എന്തോ ആലോചിച്ചിരുന്നു. എന്നിട്ട് പറഞ്ഞു, പവി, നീ ഇന്ന് പാർത്തിയുടെ കൂടെ പൊക്കോ, ഞാൻ വേറൊരു സ്ഥലത്ത് പോകുവാ. ഉം, ശരി. നീല് പെട്ടെന്ന് തന്നെ റെഡിയായി. ഞാൻ പോവാണ്, ഫുഡ് കഴിക്കാൻ നിൽക്കണില്ല. പവിയാണെങ്കിൽ എന്താ സംഭവമെന്ന് മനസ്സിലാകാതെ നിന്നു. നീല് ബാഗുമെടുത്ത് റൂമിന് വെളിയിൽ വന്നു. പെട്ടെന്ന് എന്തോ ഓർത്തതുപോലെ തിരിച്ചു വന്ന് പവിയുടെ കവളിൽ ഒരു ഉമ്മയും കൊടുത്തു പോയി. പവി അത് കണ്ട് ചിരിച്ചിട്ട് റെഡിയായി. ഇതേ സമയം പവിയുടെ വീട്ടിൽ കേൾക്കാൻ പാടില്ലാത്തത് കേട്ടുപോലെ തറഞ്ഞിരിക്കുവാണ് കുമാർ. മോള് ഫോൺ വെച്ചേട്ടാ? കുമാറിന്റെ അടുത്ത് വന്ന് ഗീത ചോദിച്ചു. ഒരു നിമിഷം കലങ്ങിയ കണ്ണുകളോടെ കുമാർ ഗീതയെ മുഖം ഉയർത്തി നോക്കി. കുമാറിന്റെ കലങ്ങിയ കണ്ണുകൾ കണ്ട് ഗീത വല്ലാതെയായി. എന്താ ഏട്ടാ, എന്താ പറ്റിയേ? ദേ കണ്ണൊക്കെ ചുവന്ന് കലങ്ങിയിട്ടുണ്ടല്ലോ. ഇല്ല, പാടില്ല. ഇനിയും ഗീതനെ വേദനിപ്പിക്കാൻ എനിക്ക് കഴിയില്ല. അവളോട് പറഞ്ഞ ഒത്തിരി ആശിച്ചു പോകും. മരിച്ചു എന്ന് കരുതി ഒരുപാട് അവൾ ഇപ്പോഴും വേദനിക്കുന്നുണ്ട്. ഇങ്ങനെയൊരു സംഭവം പറഞ്ഞ അവൾ ഒത്തിരി പ്രതീക്ഷിക്കും. എല്ലാം അറിയിച്ചിട്ട് അത് യഥാർത്ഥ പാർത്തിയല്ലെന്നറിഞ്ഞ ഇനിയും ഗീതു വേദനിക്കും. പാടില്ല. എല്ലാം ഉറപ്പിച്ചു കഴിഞ്ഞ് മാത്രം ഇനി അവളോട് പറഞ്ഞാൽ മതി. കുമാർ മനസ്സിലോർത്തു. ഏട്ടാ, ഗീതു കുലുക്കി വിളിച്ചപ്പോഴാണ് കുമാർ ചിന്തകളിൽ നിന്നും എഴുന്നേറ്റത്. എന്താ ഏട്ടാ? ഏയ് ഒന്നുമില്ല, ഞാൻ വെറുതെ പവിയെ പറ്റി ആലോചിച്ചിരുന്നതാ. എന്താ ഏട്ടാ പവിക്ക്? അവൾക്കൊന്നുമില്ലടി, ഞാൻ ചുമ്മാ ആലോചിച്ചതെൻ്റെ പൊന്നേ. ഉം, മതി, പോയി റെഡിയാക്ക്. അത് പറഞ്ഞ് ഗീത അടുക്കളയിലേക്ക് പോയി. കുമാർ എന്തൊക്കെയോ ചിന്തിച്ച് റെഡിയാകാനും. നീല് നേരെ പോയത് പാർത്തിയുടെ വീട്ടിലേക്കാണ്. കോളിംഗ് ബെല്ലിന്റെ സൗണ്ട് കേട്ട് പാർത്തി കതക് തുറന്നു നോക്കുമ്പോൾ കാണുന്നത് നീലിനെ ആയിരുന്നു. അല്ല, നീലേട്ടനോ? വാ അകത്തേക്ക്. പാർത്തി നീലിനെ സോഫയിലിരുത്തി. എന്താ നീലേട്ടാ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ പവിക്ക്?
ഏയ് നീ പേടിക്കണ്ടടാ, അവൾക്കൊന്നുമില്ല. ഞാൻ നിന്നോടൊരു ഇമ്പോർട്ടൻ്റ് മാറ്റർ പറയാൻ വേണ്ടിയാ വന്നേ. എൻ്റെ പൊന്നു മനുഷ്യ, ടെൻഷൻ കയറ്റാതെ കാര്യം പറ. എടാ, ഇന്ന് പവി എന്നോടൊരു കാര്യം പറഞ്ഞു. എന്ത്? പവി പറഞ്ഞതെല്ലാം നീൽ പാർത്തിയോട് പറഞ്ഞു. എൻ്റെ ദൈവമേ, അപ്പോൾ എൻ്റെ പേര് പവി അപ്പയോട് പറഞ്ഞു. ആടാ പറഞ്ഞു. ഇനി എന്താ ചെയ്യാ? ഒരു കാര്യം ഉറപ്പാ, അച്ഛൻ നിന്റെ പേരെന്തായാലും മനസ്സിലാവും. നീലേട്ടാ, നമുക്ക് അപ്പനെ കണ്ടെല്ലാം പറഞ്ഞാലോ? അത് തന്നെയാടാ എൻ്റെ അഭിപ്രായം. പക്ഷേ അമ്മ. അമ്മയോടിപ്പോൾ പറയണ്ട, അച്ഛനോട് പറയാം. ഇനി വെച്ചോണ്ടിരിക്കണ്ട, നമുക്ക് ഓരോന്ന് അഴിച്ചുവിടാം. ഇല്ലെങ്കിൽ കൂടി അതൊരു വലിയ കെട്ടാവും. ഉം ശരിയേട്ടാ, നമുക്കിന്ന് വൈകുന്നേരം പോയാലോ? ഒരു കാര്യം ചെയ്യ്, നീ ഇന്ന് ക്ലാസ് കഴിഞ്ഞ് അവിടെ തന്നെ വെയിറ്റ് ചെയ്യ്, ഞാൻ വന്ന് പിക്ക് ചെയ്യാം. എന്നിട്ട് നമുക്കൊന്നിച്ച് പോവാം, പോരെ? ഉം ശരി. എടാ പിന്നെ ഇന്ന് പവിയോട് ഞാൻ നിന്റെ കൂടെ വരാനാണ് കേട്ടോ പറഞ്ഞേ, അവള് വരാറായി. എന്ന് ഏട്ടൻ പോയിക്കോ, വൈകിട്ട് കാണാം. നീൽവാതിലിൻ്റെ അടുത്തെത്തിയപ്പോൾ എന്തോ ആലോചിച്ച് പെട്ടെന്ന് തിരിഞ്ഞു. എന്താ ഏട്ടാ? നീ എന്തിനാടാ പൊട്ട ഇങ്ങനെ പേടിക്കണേ? ഞാനൊരു കാര്യം പറയാൻ വന്നതാ. എന്താ? എടാ, അത് ഞാൻ ഗിരിയോടെല്ലാം പറഞ്ഞു. കുഴപ്പമുണ്ടോ? ഓ, അത്രയേ ഉള്ളൂ. എൻ്റെ നല്ല ജീവൻ അങ്ങനെ പോയി. ഗിരിയേട്ടനോട് പറഞ്ഞ കുഴപ്പമൊന്നുമില്ല, നീലേട്ടൻ്റെ കൂടെയല്ലേ നടപ്പ്, അതുകൊണ്ട് എനിക്ക് ഗിരിയേട്ടനെ വിശ്വാസാ. എന്ന് ശരിയടാ, ഞാൻ ഇറങ്ങുവാ. ഉം. നീല് ബൈക്കുമെടുത്ത് പോയി. നീൽ പോകുന്നത് നോക്കി പാത്തി നിന്നു. Thank you നീലേട്ട, എന്നെ ഇങ്ങനെ സഹായിച്ചതിന്. നിങ്ങൾ കാരണം എനിക്ക് എൻ്റെ കുടുംബത്തെ ഒരു കുഴപ്പവുമില്ലാതെ കിട്ടുന്നെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. എൻ്റെ പവി ഭാഗ്യവതിയാ, ഇതുപോലെ ഒരു ഭർത്താവിനെ കിട്ടിയതുകൊണ്ട്. എനിക്ക് നല്ലൊരു ഏട്ടനെയും കിട്ടി. ഇനി എനിക്ക് എൻ്റെ അപ്പനെയും കിട്ടും. അത് കഴിഞ്ഞ് അമ്മ. അവനൊരു പുഞ്ചിരിയോടെ ഓർത്തു. പിന്നെ റെഡിയാകാനായി പോയി. അമ്മേ, ഞാൻ ഇറങ്ങുവാട്ടോ. മോളെ ദേ ഗിരി പോകാൻ ഇറങ്ങുവാ. അവൻ വേണമെങ്കിൽ പാർത്തിമോൻ്റെ അടുത്തേക്ക് ആക്കി തരും. ആണോ? എന്നാ ഞാൻ ഇറങ്ങുവാട്ടോ അമ്മേ, അച്ഛനോട് പറയണേ. ശരി മോളെ. പവി ഓടിപ്പിടിച്ച് പുറത്തു വന്നതും ഗിരി ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് ഒപ്പമായിരുന്നു. ഗിരിയേട്ടാ. പവിയുടെ അലർച്ച കേട്ട് ഗിരി കിക്കറടിച്ചാൻ വെച്ച കാല് തെന്നിപ്പോയി. പവി ഓടി ബുള്ളറ്റിന് കുറുകെ രണ്ട് കൈയും വിരിച്ചു നിന്നു. എൻ്റെ പൊന്നു പവി, എൻ്റെ കാലൊടിക്കാൻ വേണ്ടിയാണോ ഈ പരാക്രമം? അണച്ചുകൊണ്ടിരുന്ന പവിയെ നോക്കി അവൻ പറഞ്ഞു. സോറി ഏട്ടാ, എന്നെ പാർത്തിയേട്ടൻ്റെ അടുത്ത് വരെ ഒന്ന് ഡ്രോപ്പ് ചെയ്യുമോ? ഗിരി ഒന്ന് ആലോചിച്ച് നിന്നു. ഹലോ, കൊണ്ടാക്കുവോ? പവി വിരൽഞ്ഞൊടിച്ച് ചോദിച്ചു. വാ, വന്ന് കേറ്. Thanks ഏട്ടാ. ഓ ആയിക്കോട്ടെ. പവി ഗിരിയുടെ കൂടെ ബൈക്കിൽ കയറി. അമ്മ പോവാട്ടോ, പവി ഉറക്കെ വിളിച്ചു പറഞ്ഞു. പൊന്നു പവി, എൻ്റെ ചെവിയുടെ ഡയഫ്രം വരെ അടിച്ചു പോയടി. ഒന്ന് പതിയെ പറയാൻ പാടില്ലേ? തൊണ്ടയിലെ ജെ ബി എൽ സ്പീക്കർ വെച്ചോണ്ട് ഇറങ്ങിയേക്കുവാ. ഒന്ന് ക്ഷമിക്കും മാഷേ. വീടിന്ന് ബൈക്ക് ഇറങ്ങിയതും ഗിരി സംസാരിക്കാൻ തുടങ്ങി. പവി, ഞാനൊരു കാര്യം ചോദിച്ചാ അതിനുത്തരം പറയൂ?
ഉം, ചോദിച്ചോ. നീ അറിയാത്ത നിന്റെ സ്വന്തം ചേട്ടൻ നിനക്കുണ്ടെങ്കിൽ, ബട്ട് അയാളെ നീ അറിയില്ല. അയാൾ നിന്റെ മുന്നിൽ വന്നാ നീ എങ്ങനെ പ്രതികരിക്കും? ഞാനറിയാത്ത സ്വന്തം ചേട്ടനോ? ഇനി അപ്പയ്ക്ക് വല്ലോ കയ്യബദ്ധം? ഓ, ഈ നാണില്ലാത്തവൾ. അതല്ല ഞാൻ പറഞ്ഞേ, നീ ഒന്ന് ഇമാജിൻ ചെയ്യ്. ആ, ഇമാജിൻ. അങ്ങനെ ഒരു ചേട്ടനുണ്ടെങ്കിൽ ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിക്കും. കാരണം ചെറുപ്പം തൊട്ട് ഒറ്റയ്ക്കാ വളർന്നേ. അന്നുള്ളതായിരുന്നു ആകെയുള്ള ആശ്വാസം. സ്കൂളിലൊക്കെ ചേട്ടന്മാരും അനിയത്തിമാരും വഴക്കുണ്ടാക്കുന്നതും ചേട്ടൻ അനിയത്തിമാരെ കെയർ ചെയ്യുന്നതൊക്കെ കാണുമ്പോൾ ശരിക്കും കുശുമ്പ് തോന്നും. ഒരേട്ടനുണ്ടായിരുന്നുവെങ്കിൽ എന്ന് തോന്നും. ഒരു ചേട്ടനെ കിട്ടിയാൽ ഞാൻ പൊന്നുപോലെ നോക്കും. പിന്നെ എനിക്കൊരു അനിയൻ വേണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പവിയൊന്ന് നിർത്തി. പിന്നെന്താ? ഗിരി ആകാംക്ഷയോട് ചോദിച്ചു. അത് ഗിരിയേട്ടൻ ആരോടും പറയരുത് എന്നെനിക്ക് പ്രോമിസ് തരണം. Okay, promise. അതെനിക്കൊരു അനിയനോ അനിയത്തിയോ ഉണ്ടാവേണ്ടതാ. അത് കേട്ടെന്ന് ഗിരി ശരിക്കും ഒന്ന് ഞെട്ടി. ഹൃദയത്തിലൂടെ ഒരു മിന്നൽ പോയതുപോലെ തോന്നി അവന്. നീ എന്താ പറഞ്ഞേ? ഉം, അതേ ഏട്ടാ, എനിക്കൊരു അനിയത്തി അല്ലെങ്കിൽ ഒരു അനിയൻ ഉണ്ടാകേണ്ടതാ. പക്ഷെ അമ്മയുടെ വയറ്റിൽ വെച്ച് തന്നെ മരിച്ചു. എൻ്റെ ചെറിയൊരു അശ്രദ്ധയാണ് കാരണം. അമ്മ സ്റ്റെപ്പിൽ നിന്നും വീണു. പിന്നെ എനിക്ക് അമ്മയോട് അനിയത്തിയോ അനിയനോ വേണമെന്ന് പറയാൻ മടിയായിരുന്നു. പവി കള്ളം പറയുന്നത് പോലെ എങ്ങനെയൊക്കെയോ പറഞ്ഞൊപ്പിച്ചു. പതർച്ച മാക്സിമം അവൾ ഒളിപ്പിച്ചു. ഏ, അപ്പോ കുമാരനങ്കിൾ പറഞ്ഞല്ലോ അതൊക്കെ നീ മറന്നു എന്ന്. നിനക്ക് ഒരു പനി വന്നപ്പോൾ ചില കാര്യങ്ങളൊക്കെ മറന്നു എന്ന്. ഗിരി കാര്യമറിയാൻ വേണ്ടി അവളോട് കള്ളം പറഞ്ഞു. പനിയോ? എന്തോ ആക്സിഡന്റ് വന്നാ എൻ്റെ ഓർമ്മ പോയത്. ഓ സോറി, ആക്സിഡന്റ്, ഞാനതാ ഉദ്ദേശിച്ചത്. അതാണോ എന്നോട് ഈ കാര്യം പറഞ്ഞത് അന്നയാ? അന്നയോ? ഗിരി അത്ഭുതത്തോടെ അതിലുപരി ഞെട്ടലോടെ ചോദിച്ചു. ഉം, ഹോസ്പിറ്റലൊക്കെ പോയി വന്ന് അവൾ പറഞ്ഞേ. പവി അത് പറയുമ്പോൾ ആകെ വല്ലാതെയായി. പക്ഷെ അത് ഇനിയും പറഞ്ഞില്ലെങ്കിൽ എല്ലാം കുളമാവും. അന്ന വേറെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഏയ്, വേറൊന്നും പറഞ്ഞിട്ടില്ല. എന്താ ഏട്ടാ? ഏയ് ഒന്നുമില്ല. ഉം. പിന്നെ കൊച്ചു വർത്താനം പറഞ്ഞവർ യാത്ര തുടങ്ങി. ഗിരിയുടെ മനസ്സിൽ പലതും ഉയർന്നു വന്നു. അതവൾ അറിയാതിരിക്കാൻ അവൻ ശ്രമിച്ചു. എന്നാൽ പവിയാണെങ്കിൽ കുറ്റബോധം മൂലം തളർന്നിരുന്നു. പക്ഷെ അവളുടെ മനസ്സിൽ തെളിയുന്ന ആ വ്യക്തിയുടെ കരഞ്ഞു വീർത്ത, തൻ്റെ കാലിൽ തൊട്ടുമാപ്പ് പറയുന്ന ആ മുഖം അവളെ കുറ്റബോധം മറക്കാൻ സഹായിച്ചു. അവളുടെ കുറ്റബോധം ഒരിക്കലും ആ കുഞ്ഞിനെ നഷ്ടപ്പെട്ടതിൻ്റെ അല്ലായിരുന്നു. അങ്ങനെ അവർ പാർത്തിയുടെ വീടിന് മുന്നിലെത്തി.